നമസ്കാരം, എൻ്റെ പേര് രാജേഷ് ശർമ. ഞാൻ മാധ്യമം Educafe അത് അതിലേക്കൊന്ന് ഒന്ന് വന്നപ്പോഴത്തേന്ന് സന്ദർശിക്കാൻ കയറിയതാണ്. ചുമ്മാ കാണുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോഴാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായത്. നമ്മുടെ ഇനിയിപ്പോൾ ഈ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മളെന്തായാലും നമ്മുടെ മക്കൾ ഓടി നടക്കും. ഒരു നിലപാടുണ്ടാക്കുക എന്നൊക്കെ പറയുന്നൊരു കാര്യം, എന്താണ് തിരഞ്ഞെടുക്കുക എന്നൊക്കെ പറയുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിൽ അവരുടെ മേ ഓരോരുത്തരുടെയും മേഖല തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ Educafe ഭയങ്കര രസകരമായിട്ടുള്ളൊരു സംരംഭമാണ്. മാധ്യമം കുടുംബം നമ്മുടെ മലയാളത്തിന് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു സംരംഭമാണ് ഇത്. അഭിനന്ദനീയമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ യാദൃച്ഛികമായിട്ട് വന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ കൗതുകം കൊണ്ട് വന്നു പോയതാണ്. പക്ഷേ ഇത് ഇത്ര മനോഹരമായിട്ടുള്ളൊരു ഒരു വലിയൊരു സംരംഭമാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അത് വലിയൊരു മാധ്യമം വലിയൊരു കാര്യമാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് ആശംസകൾ മാധ്യമത്തിനും മാധ്യമത്തിൻ്റെ കുടുംബത്തിനും.